साथियों,
സുഹൃത്തുക്കളെ, ഭാരതത്തിലെ കൺസംപ്ഷൻ എന്ന മേഖലയിൽ നിന്ന് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
भारत में कंजम्पशन को लेकर हाल ही में एक रिपोर्ट आई
അതിൽ നിന്ന് പുതിയൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും.
जिससे नए ट्रेंड का पता चलता है।
ഭാരതത്തിൽ ദാരിദ്ര്യവും ഭാരതത്തിലെ ദാരിദ്ര്യരേഖയിൽ ഭാരതത്തിലെ ദാരിദ്ര്യരേഖയിൽ താഴെയുള്ളവരുടെ എണ്ണം ഡബിൾ ഡിജിറ്റിൽ നിന്ന് സിംഗിൾ ഡിജിറ്റായി മാറിയിരിക്കുന്നു.
भारत में गरीबी, भारत में गरीबी भारत के सबसे कम स्तर पर यानी सिंगल डिजिट पर पहुंच गई है।
ഈ ഡേറ്റയിൽ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ ഒരു ദശകത്തിൽ ഭാരതത്തിൽ ഉണ്ടായിരുന്ന ജനങ്ങളുടെ എണ്ണം കൂടുതലായി മാറിക്കഴിഞ്ഞു.
इस डेटा के मुताबिक पिछले एक दशक की तुलना में कंजम्पशन ढाई गुना बढ़ गया है। यानी भारत के लोगों की विभिन्न सेवाओं और सुविधाओं पर खर्च करने की क्षमता और बढ़ गई है।
ഭാരതത്തിലെ ജനങ്ങളുടെ വിവിധ രീതിയിലുള്ള സേവകളും കാര്യങ്ങളും ആഗ്രഹങ്ങളും കൂടിയിരിക്കുകയാണ്. അതിൽ നിന്നും മനസ്സിലാകുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഗ്രാമങ്ങളിലുള്ള ജനങ്ങളുടെ എണ്ണം പട്ടണങ്ങളെ അപേക്ഷിച്ച് വളരെ വേഗത്തിൽ കൂടിയിരിക്കുന്നു.
ये भी सामने आता है कि पिछले दस साल में गांवों में कंजम्पशन शहरों की तुलना में कहीं ज्यादा तेज गति से बढ़ा है। यानी गांव के लोगों का आर्थिक सामर्थ्य बढ़ रहा है, उनके पास खर्च करने के लिए ज्यादा पैसे
ഒന്നല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ജനങ്ങളുടെ ആവശ്യങ്ങളും വർദ്ധിച്ചിരിക്കുകയാണ്. അവിടെയുള്ളവർ പോലും ഓരോന്ന് വാങ്ങാനായി കൂടുതൽ കാശ് ചെലവാക്കുന്നുണ്ട്.
ये ऐसे नहीं हुआ है, ये हमारे उन प्रयासों का परिणाम है जिनका फोकस गांव, गरीब और किसानों।
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് അവരുടെ കഷ്ടപ്പാടുകളെല്ലാം മനസ്സിലാക്കി ഞങ്ങളുടെ ഫോക്കസ് ഗ്രാമത്തിലും പാവപ്പെട്ട കർഷകരിലുമായതുകൊണ്ടാണ്.
दो हज़ार चौदह के बाद से हमारी सरकार ने गांवों को ध्यान में रखकर इंफ्रास्ट्रक्चर का निर्माण किया, गांव और शहर के बीच कनेक्टिविटी बेहतर हुई, रोजगार के नए अवसर तैयार किए, महिलाओं की आय बढ़ाने के साधन विकसित किए।
രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ സർക്കാർ എല്ലാവരെയും സഹായിക്കാൻ തുടങ്ങി. ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിച്ചു. ഗ്രാമങ്ങൾക്കും പട്ടണങ്ങൾക്കുമിടയിൽ കണക്ടിവിറ്റി കൂടുതലായി. ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. സ്ത്രീകൾക്ക് എല്ലാ രീതിയിലും മുന്നേറാനായി വികസനങ്ങൾ നടത്തി. അങ്ങനെ പല രീതിയിലും നമ്മൾ ഗ്രാമീണ ഭാരതത്തെ മാറ്റിയെടുത്തു.
विकास के इस मॉडल से ग्रामीण भारत सशक्त हुआ है। मैं आपको एक और आंकड़ा दूंगा।
മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഭാരതത്തിൽ ആദ്യ സമയങ്ങളിൽ ഒരു നേരമെങ്കിലും ആഹാരത്തിന് വകയുണ്ടായിരുന്നത് അൻപത് ശതമാനത്തിൽ താഴെയുള്ള ജനങ്ങൾക്കായിരുന്നു.
भारत में पहली बार कुल खर्च में भोजन का होने वाला खर्च पचास परसेंट से भी कम हो गया। यानी पहले जिस परिवार की सारी शक्ति भोजन जुटाने में खर्च हो जाती थी, आज उसके बदले सारी चीजों पर पैसे खर्च कर ला रहे हैं।
അന്നൊന്നും ജനങ്ങൾക്ക് ആഹാരം കഴിക്കാൻ പോലും വകയുണ്ടായിരുന്നില്ല. എല്ലാത്തിനും അവർ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഇന്നതിന് പകരം എല്ലാ സാധനങ്ങളും കാശ് കൊടുത്ത് വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുപോകുന്നു.